ഹലോ, സോഷ്യൽ മീഡിയ നിറയെ ഇപ്പോൾ വിജയ് ചിത്രം the greatest of all ടൈമിനെ കുറിച്ചുള്ള വാർത്തകളാണ്. വെങ്കട് പ്രഭു ഒരുക്കുന്ന ചിത്രം സയൻസ് ഫിക്ഷനായാണ് പ്രേക്ഷകരിലേക്ക് എത്തുക. ഇപ്പോഴിതാ ചിത്രത്തെക്കുറിച്ച് വെങ്കട് പ്രഭു പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. മങ്കാത്തയുടെ ഒരു സ്റ്റിറോയിഡ് ഫോമാണ് the got. ഇതെല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന വലിയ ആലോചനയൊന്നും വേണ്ടാത്ത ഒരു സിനിമയായിരിക്കും. മങ്കാത്തയിൽ കുറെ ഇമോഷൻസിന് ഞാൻ പ്രാധാന്യം കൊടുത്തിരുന്നില്ല. അതൊരു കംപ്ലീറ്റ് ബോയ്സ് ചിത്രമായിരുന്നു. എത്ര മോശമായിട്ടാണ് അവർ പരസ്പരം തിരിച്ചു കുത്താൻ ശ്രമിക്കുന്നതെന്നതായിരുന്നു മങ്കാത്തയിൽ ഞാൻ കാണിച്ചത്. വിജയ് അവതരിപ്പിക്കുന്ന ഗാന്ധി എന്നൊരു ഫാമിലി മാന്റെ ജീവിതത്തിൽ നടക്കുന്ന എപ്പിസോഡാണ് ഗോട്ടിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. നിങ്ങൾക്കിവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന തോന്നൽ ഉണ്ടാകില്ല. ഞാൻ ആരെയും എങ്ങോട്ടും വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുന്നില്ല. നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ഈ ചിത്രം എല്ലാവർക്കും മനസ്സിലാകുമെന്നും ഇഷ്ടപ്പെടുമെന്നും ഞാൻ ഉറപ്പു നൽകുന്നു. ചിത്രം ഏത് ജോണറാണെന്ന് ട്രെയിലറിൽ കൃത്യമായി പറയുന്നുണ്ട്.